ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ടും ഡി എയുമായി ബന്ധപ്പെട്ടും സർക്കാരിൻ്റെ സാമ്പത്തിക നില മെച്ചപ്പെടുന്നതനുസരിച്ച് പരിഹരിക്കും എന്ന് പറയുന്നു. പക്ഷേ എന്നാണിത് മെച്ചപ്പെടുന്നത്, എന്നാണിത് പരിഹരിക്കുക എന്ന കാര്യത്തിൽ നാളിതുവരെയുമായിട്ട് യാതൊരു വ്യക്തതയുമില്ല. വർഷത്തിൽ രണ്ട് തവണ നൽകേണ്ട ഡി എ കുടിശ്ശിക കഴിഞ്ഞ മൂന്ന് വർഷമായി സർക്കാർ അനുവദിച്ചിട്ടില്ല.
സർക്കാർ ഇതിന് ഒരു ഒരു എല്ലാത്തിനും ഓരോ തടസ്സവാദങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്.
പ്രൈമറിയും high school ഉം ഹയർ സെക്കൻഡറിയും ഒരേ വിഭാഗത്തിൻ്റെ ഭാഗങ്ങളായി മാറുമ്പോൾ തീർച്ചയായും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് അത് ഗുണത്തെക്കാളേറെ ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ അധ്യാപകർ നിരവധി പ്രശ്നങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മൂല്യനിർണ്ണയത്തിന് ഉൾപ്പെടെ ഇവർക്ക് കൃത്യമായ പണം ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. സർക്കാർ അധ്യാപകരോട് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഈ ഒരു അവസരത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ് കെ എസ് ടി യു പ്രസിഡന്റായ കെ അബ്ദുള്ള. നിലവിൽ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
ഈ പ്രക്ഷോഭത്തിലൂടെ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ബാധിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങളാണ്. ജീവനക്കാർക്ക് നിരന്തരം നൽകിയ നൽകി വർഷത്തിൽ രണ്ട് തവണ നൽകേണ്ട ഡി എ കുടിശ്ശിക കഴിഞ്ഞ മൂന്ന് വർഷമായി സർക്കാർ അനുവദിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിച്ചിട്ടില്ല. വിദ്യാഭ്യാസ മേഖലയിൽ ധാരാളം പ്രശ്നങ്ങളാണ്. high school ഹെഡ് മാസ്റ്റർമാർ അടക്ക അടക്കമുള്ള തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. സ്കൂളുകൾ നന്നായി നടക്കേണ്ട ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഫണ്ട് സമയബന്ധിതമായി അനുവദിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ വികേന്ദ്രീകൃതമായ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾക്ക് പകരമായിക്കൊണ്ട് കേന്ദ്രീകൃതമായ രൂപത്തിലുള്ള വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ നൽകാനാണ് ഖാദർ കമ്മീഷൻ ശ്രമിക്കുന്നത്. നമ്മൾ ഉന്നയിക്കുന്നത് പ്രൈമറിക്കൊരു ഡയറക്ടറേറ്റ്, സെക്കൻഡറിക്കൊരു ഡയറക്ടറേറ്റ്, ഹയർ സെക്കൻഡറിക്കൊരു ഡയറക്ടറേറ്റ് എന്നാണ്. അതിൽ നിന്ന് മാറിക്കൊണ്ട് പ്രൈമറിയും high school ഉം ഹയർ സെക്കൻഡറിയും ഒരേ വിഭാഗത്തിൻ്റെ ഭാഗങ്ങളായി മാറുമ്പോൾ തീർച്ചയായും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് അത് ഗുണത്തെക്കാളേറെ ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് കെ എസ് ടി യു മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് Kerala school teachers union ഇത്തരത്തിലുള്ള നിരന്തര പ്രക്ഷോഭങ്ങളുടെ ഭാഗമായിക്കൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മുന്നിലും ഒരു ധർണാ സമരത്തിനും മാർച്ചിനും അണിനിരന്നിട്ടുള്ളത്.
നിങ്ങളുടെ ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വകുപ്പ് മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും നിങ്ങൾ സമീപിച്ചിരുന്നോ?
ഈ ആവശ്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് Kerala school teachers union അവകാശ പത്രിക ബഹുമാന്യ കേരള മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരന്തരം കേരള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് നേരിട്ടും പല യോഗങ്ങളിലായിക്കൊണ്ടും ഇത്തരം വിഷയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എല്ലാം പരിഹരിക്കും, പരിഹാരം കാണുമെന്ന് പറയുന്നതല്ലാതെ നാളിതുവരെയായിട്ട് ഇത്തരം വിഷയങ്ങൾക്ക് ഒരു പരിഹാരം കാണുന്നില്ല.
ഈ സ്കൂൾ ഹെഡ് മാസ്റ്റർമാരുടെ നിയമനത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
high school ഹെഡ് മാസ്റ്റർമാരുടെ പ്രഥമാധ്യാപകരുടെയും എ എമാരുടെ നിയമനത്തിനുള്ള പ്രധാന തടസ്സമായി ഓരോ കാരണമാണ് പറയുന്നത്. ഡി പി സി യോഗം ചേരേണ്ടതുണ്ട്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഒരു അംഗം ഉൾപ്പെടെ ഡി ജി ഉൾപ്പെടെ ഡി പി സി യോഗം ചേർന്ന് ആ ഡി പി സി യോഗം ഈ ലിസ്റ്റ് അംഗീകരിക്കണം ആദ്യം പറഞ്ഞു. ഇപ്പോൾ ആ ഡി പി സി അംഗീകരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഗസറ്റ് വിജ്ഞാപനം നടക്കേണ്ടതുണ്ട്. ആ ഗസറ്റ് വിജ്ഞാപനവും നടന്ന് കാണുന്നില്ല. ഗസറ്റ് വിജ്ഞാപനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ഗസറ്റഡ് ഓഫീസർമാർക്കുള്ള പ്രാഥമിക പ്രൊമോഷൻ പോസ്റ്റായ high school എച്ച് എം, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ തസ്തികകളിലേക്ക് നിയമനം നടക്കേണ്ടത്.
ഈ പിന്നെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് എന്ത് വിശദീകരണമാണ് നൽകിയിരിക്കുന്നത്?
ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ടും ഡി എയുമായി ബന്ധപ്പെട്ടും സർക്കാരിൻ്റെ സാമ്പത്തിക നില മെച്ചപ്പെടുന്നതനുസരിച്ച് പരിഹരിക്കും എന്ന് പറയുന്നു. പക്ഷെ എന്നാണിത് മെച്ചപ്പെടുന്നത്, എന്നാണിത് പരിഹരിക്കുക എന്ന കാര്യത്തിൽ നാളിതുവരെയുമായിട്ട് യാതൊരു വ്യക്തതയുമില്ല.
ഇനി ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ല എങ്കിൽ നിങ്ങൾ കൂടുതൽ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകുമോ?
തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ കേരളത്തിലെ സമാന മനസ്കരായ അധ്യാപകരെയും സർക്കാർ ജീവനക്കാരെയും അണിനിരത്തിക്കൊണ്ട് കൂടുതൽ ബഹുജനങ്ങളുടെ പിന്തുണയോടെ ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്നാണ് കെ എസ് ടി യുവിന് പറയാനുള്ളത്.
ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രതിസന്ധികൾക്കൊരു പരിഹാരം കാണണമെന്ന ആവശ്യത്തിലാണ് ഞങ്ങളിപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഈ ധർണ നടത്തുന്നത്. അതായത് നമ്മുടെ കേറ്ററ്റ് പോലുള്ള വിഷയങ്ങൾ അത് നേടിയെടുത്തിട്ടും ഇൻക്രിമെൻറ്റ് അതുപോലുള്ള പ്രൊബേഷൻ ഇതുവരെയ്ക്കലും തടഞ്ഞു വെച്ച് തടഞ്ഞു തടഞ്ഞു വച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ സർക്കാർ ഇതിന് ഒരു ഒരു എല്ലാത്തിനും ഓരോ തടസ്സവാദങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. പ്രൊബേഷൻ, ഇൻക്രിമെൻറ്റ് തുടങ്ങിയ വിഷയങ്ങളിൽ നമ്മുടെ സർക്കാർ അടിയന്തരമായിട്ട് ഒരു പരിഹാരം ഇതിലൂടെ കാണണം. അതുപോലെ തന്നെ മൂല്യനിർണ്ണയത്തിന് ആവശ്യമായ അവർക്ക് അധ്യാപകർക്ക് റെമ്യൂണറേഷൻ കറക്റ്റായിട്ട് നൽകണം തുടങ്ങിയിട്ടുള്ള ഒരുപാട് അനവധി നിരവധി പ്രതിസന്ധികൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് നമ്മൾ തിരുവനന്തപുരത്ത് ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ കാസർഗോഡ് മുതൽ അതുപോലെ തന്നെ തിരുവനന്തപുരത്തിൻ്റെ തെക്കേ അറ്റത്ത് വരെയുള്ള ജില്ലകളിൽ നിന്നും വിവിധ അധ്യാപകരും അനധ്യാപകരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
എന്തായാലും അധ്യാപകർ എന്ന് പറയുന്നത് പൊതുസമൂഹത്തിന് വിദ്യ പകർന്നു നൽകുന്ന ആൾക്കാരാണ്. അവർ ദൈവത്തെ പോലെയാണ്. ഇത്തരത്തിലുള്ള അധ്യാപകരെയാണ് ഇപ്പോൾ സർക്കാരും അവഗണിച്ചു കൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.